ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് കേതുവിൻ്റെ ഇഷ്ടസ്ഥിതി മൂലം ഉയർച്ച ലഭിക്കുന്ന നക്ഷത്രങ്ങളെക്കുറിച്ചാണ്. രാഹുകേതുക്കൾ പാപന്മാരായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷേ അവർ ഇഷ്ടഭാവത്തിൽ നിന്നാൽ ഗുണഫലങ്ങൾ തരിക തന്നെ ചെയ്യും. അപ്പോൾ ഈ കേതു ഗുണഫലങ്ങൾ തരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. കർക്കിടകക്കൂർ നക്ഷത്രങ്ങളായ പുണർതങ്കാല്, പൂയം, ആയില്യം നക്ഷത്രങ്ങളാണിവ. ഈ കൂറിന്റെ മൂന്നിൽ കൂടിയാണ് കേതു സഞ്ചരിക്കുന്നത്. ഈ കൂറിന് യോഗകാരകനായ ചൊവ്വ അതിന്റെ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുകയാണ്. അതുകൊണ്ട് ഈ നക്ഷത്രങ്ങൾക്ക് കർമ്മരംഗത്ത് ഉയർച്ചയുണ്ടാകും. കർമ്മരംഗത്ത് ഉയർച്ച വരുന്ന വഴി ധാരാളം ധനം ലഭിക്കും. കർമ്മരംഗത്ത് എതിരിട്ട് നിൽക്കുന്ന ശത്രുക്കൾ, തൊഴിലിൽ എതിരിട്ട് നിൽക്കുന്ന ശത്രുക്കൾ, ബിസിനസ് ആണെങ്കിൽ അത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രവർത്തികളാണെങ്കിൽ അതിൻ്റെയൊക്കെ എതിരായിട്ട് നിൽക്കുന്ന ശത്രുക്കൾ നിഷ്പ്രഭരാകും. ഇവർ തൊട്ടതൊക്കെ പൊന്നാകും. ഭൂമിലാഭം ഉണ്ടാകും. പുതിയ വീട് വയ്ക്കാൻ സാധിക്കും. സമൂഹത്തിൽ സ്ഥാനങ്ങൾ കിട്ടും, സ്ഥാനമാനങ്ങൾ കിട്ടും, പദവി കിട്ടും. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് പ്രൊമോഷൻ കിട്ടും. ബിസിനസ്സുകാർക്ക് ബിസിനസ് അഭിവൃദ്ധിപ്പെടും. വിവിധ വഴികളിൽ കൂടി പണം വന്നു ചേരും. ചുരുക്കി പറഞ്ഞാൽ ഈ നക്ഷത്രക്കാർ എല്ലാ രീതിയിലും ഉയർച്ച ഉണ്ടാകേണ്ട ഒരു കാലഘട്ടമാണിത്. എന്നാൽ ഇവർക്കൊരു ചെറിയ പോരായ്മയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ശനീശ്വരൻ ഇവരുടെ അഷ്ടമത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അഷ്ടമത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശനീശ്വരൻ ചിലപ്പോൾ ഈ ധനമൊക്കെ കിട്ടാനൊക്കെ ആയിട്ട് സ്വല്പം തടസ്സമൊക്കെ ഉണ്ടാക്കും. പണമൊക്കെ കിട്ടും. പണം കിട്ടാൻ ഇപ്പം ഇന്ന് തരാമെന്ന് പറഞ്ഞ ധനം ചിലപ്പോൾ അടുത്ത ആഴ്ചയായി പോകും. അപ്പോൾ ശനിപ്രീതികരമായ ആ വഴിപാടുകളൊക്കെ ശാസ്താവിനൊക്കെ നടത്തിയിട്ട് ഈ ദുരിതങ്ങൾ, ഈ ഇതൊക്കെ ഒന്ന് പരിഹരിച്ചാൽ ഇവർക്ക് തീർച്ചയായിട്ടും ഉയർച്ച തന്നെ ഉണ്ടാകും. അടുത്ത് നമ്മൾ പരിശോധിക്കുന്ന വൃശ്ചികക്കൂർ നക്ഷത്രങ്ങളായ വിശാഖം കാല്, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. ഇവിടെ ലഗ്നത്തിലേക്ക് വ്യാഴം, ശുക്രൻ, സൂര്യൻ ഇവരുടെ ദൃഷ്ടിയുണ്ട്. വ്യാഴം സർവേശകാരകനാണ്, ശുക്രൻ ഭൗതിക സുഖ സൗകര്യങ്ങൾ തരുന്നയാളാണ്, സൂര്യൻ സർക്കാരിൻ്റെ ആളാണ്. അപ്പൊ ഇവർ ഈ മൂന്ന് പേരുടെയും ദൃഷ്ടി ഈ ലഗ്നത്തിലേക്ക് മാത്രം വരികയാണ്. മാത്രമല്ല 11-ൽ കൂടിയാണ് കേതു സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ഈ നക്ഷത്രക്കാരെ പിടിച്ചാൽ കിട്ടില്ല. ഈ നക്ഷത്രക്കാർക്ക് ആഡംബര വീട്, കാറ്, ഭൂമിലാഭം, ആഡംബര ഗ്രഹനിർമ്മാണം, സർക്കാരിൽ നിന്നും വിവിധ രീതിയിൽ ധനം, സർക്കാർ കോൺട്രാക്ടർമാർക്കൊക്കെ ആണെങ്കിൽ പെൻഡിങ് കിടന്ന ബില്ലൊക്കെ കിട്ടുമെന്ന് പറയാം. അല്ലെങ്കിൽ സർക്കാരിൽ നിന്നും എവിടെയെങ്കിലുമൊക്കെ സ്ഥാനങ്ങൾ കിട്ടും. പിന്നെ സർക്കാർ ജോലി എഴുതിയിരിക്കുന്നവർക്ക് സർക്കാർ ജോലി കിട്ടും. ഇവർക്ക് ചിട്ടിയൊക്കെ നറുക്കിടുമ്പോൾ, വലിയ വലിയ ചിട്ടിയൊക്കെ നറുക്കെടുക്കുമ്പോൾ നറുക്ക് കിട്ടും. ഒരുപക്ഷെ ലോട്ടറി വരെ കിട്ടാൻ സാധ്യതയുള്ളൊരു സമയമാണിത്. സമൂഹത്തിൽ ഇവരുടെ ഉയർച്ച കണ്ട് ആളുകൾ ഞെട്ടിപ്പോവും. അതുപോലെ, അതായത് ഇവർ ഉയർച്ചയുടെ കൊടുമുടിയിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. അടുത്തത് മേടം രാശി നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തികകാല എന്നീ നക്ഷത്രങ്ങളാണ്. ഇവരുടെ ആറിൽ കൂടിയാണ് കേതു സഞ്ചരിക്കുന്നത്. ഈ കേതുവിന് ധനകാരകനായ വ്യാഴത്തിന്റെ ദൃഷ്ടി കൂടിയുണ്ട്. അതുകൊണ്ട് ഈ കേതു ആറിൽ നിൽക്കുന്ന ഈ കേതു സകല സൗഭാഗ്യവും ഈ നക്ഷത്രക്കാർക്ക് കൊടുക്കും. മാത്രമല്ല, ഈ രാശിയുടെ 11-ൽ ശനി കൂടി നിൽക്കുകയാണ്. 11-ൽ ശനി നിൽക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് ഈ രാശിക്കാരെ നമ്മൾ പറയും, ഇവര് ഉയർച്ചയുടെ കൊടുമുടിയിലേക്ക് പറന്നുയരും. സകല ആഡംബര വസ്തുക്കളും ഇവരറിയാതെ തന്നെ വന്നു ചേരും. ഇവർക്ക് വീടില്ലാത്തവർക്ക് വീടുണ്ടാവും. ധനം വിവിധ മാർഗങ്ങളിൽ കൂടി ധനം വന്നു ചേരും. ആഡംബര വാഹനങ്ങൾ വന്നു ചേരും. ഇവർ തൊടുന്നതൊക്കെ പൊന്നാകും. സൗഭാഗ്യത്തിന്റെ നാളുകളാണ് ഇവരെ കാത്തിരിക്കുന്നത്. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.